ഞാൻ മറ്റേ വിദേശത്തേക്ക് പോണ എൻ്റെ ആൾക്കാർ വരിക.
നീ വിദേശത്ത് എവിടെയാ പോകാൻ പോണേ?
മാൾട്ട.
എന്ത് കാര്യത്തിലാടാ മാട്ടയ്ക്ക് പോണേ? പ്രൊഫഷണലായിട്ട് വല്ല സമിതിയിലും ഇവിടെ പോന്നേ.
പോകാനുള്ളതെന്ന് ഞാൻ പുറങ്കാലിൽ ഞാൻ കയറ്റി കളയും. ആരോട് പറയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആര് 10 വയസ്സില്ല നശിച്ച വീട്ടിലാണ്.
ഹലോ.
ഹലോ.
ആ സാർ പറഞ്ഞോ.
ഹലോ, ബെനീറ്റ അല്ലേ?
ആ സാറേ പറഞ്ഞോ സാറേ, ഞാനിവിടെ എത്തി, ലൊക്കേഷനിലെത്തി സാറേ.
ആ ചെറുക്കൻ ഏതോ ഉള്ള വീട്ടിലെ ചെറുക്കനാന്ന് എനിക്ക് തോന്നുന്നത്. അവനെ എങ്ങനെയും പറഞ്ഞ് വളച്ച് കുപ്പി കയറ്റി വിദേശത്തേക്ക് കൊണ്ടുവന്നത് നിന്റെ ചുമതലയാ.
ഓക്കെ സാറേ, ഞാനത് ചെയ്തിരിക്കും.
Okay, I still believe you.
Oh oh okay സാറേ. ഓ, ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ഞാൻ ഇവിടെ നിൽക്കണ എനിക്ക് കാണാൻ പാടില്ല. നീ ആരാ പത്രാസുകാരി?
അയ്യോ, അമ്മച്ചിയായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു.
നീ പിന്നെ വിചാരിച്ച പൂടപ്പട്ടിയാന്നോ?
അയ്യോ
അല്ല, ആരാ മനസ്സിലായില്ല?
അമ്മച്ചി, ഞാനേ ഉയരങ്ങളിൽ നിന്ന് വരുവാ.
വിമാനാണോ?
അയ്യോ അല്ല, ഉയരങ്ങൾ എന്ന് പറഞ്ഞാലേ ഞങ്ങളുടെ ട്രാവൽ ഏജൻസിയുടെ പേരാ.
പിന്നെ
അമ്മച്ചി, ഇവിടെ ആരാ മാൾട്ടേക്ക് പോകുന്നേ?
ഇവിടുത്തെ ആ ചെറുക്കനെ കണ്ട് മാട്ടയ്ക്കൊക്കെ പോണ കാര്യം പറയണ കേട്ടു. പക്ഷെ ഞാൻ വിടൂല, മാട്ടയ്ക്ക് പ്രൊഫഷണലായിട്ട് പോയാ മതി.
അയ്യോ,
അത് ഞാൻ പിച്ചും പയ്യും വിളിച്ചു പറയും. അത് ഞാനാ മാൾട്ട.
മാൾട്ടേക്ക് പോകുന്നാണോ സാറേ?
അതെ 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 അതെ.
സാറിന്റെ പേരെന്തായിരുന്നു?
ഗ്ലാഡ്വിൻ ആന്റണി.
എന്തായിരുന്നു സാറേ?
ഗ്ലാഡ്വിൻ ആന്റണി.
അപ്പൊ പേര് മാത്രം പച്ച പിടിച്ചിട്ടുള്ളല്ലേ?
കളിയാക്കണോ വീട്ടിൽ കയറി വന്നിട്ട്?
അല്ല പിന്നെ ഈ മാൾട്ടേക്ക് പോവാൻ അത്ര വലിയ താല്പര്യമാണോ?
ആ, എനിക്ക് ചെറുപ്പം മുതലേ മാൾട്ട എന്ന് പറഞ്ഞ എൻ്റെ വലിയൊരു ആഗ്രഹം അല്ലേ?
അതെ അതെ അതെ.
ആണല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ സാറേ, ഈ ഒരു 20 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ വേണം.
മാൾട്ടയ്ക്ക് വന്നില്ല പൊക്കോ, 20 ലക്ഷം ഇല്ല.
എന്താ സാറേ? അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് വീടിന്റെ ആധാരം വെച്ചിട്ട് ലോൺ എടുക്കാം.
ആണോ?
ആ, അതെന്താ വെച്ച ഒരു ചിരി?
പുറമ്പോക്ക് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ കേസെടുക്കും.
അത് കുഴപ്പമില്ല, നിങ്ങളുടെ റിലേറ്റീവ്സിന്റെ ആരുടെങ്കിലും ആധാരമാണെങ്കിലും നമുക്ക് മതി, നമ്മൾ റെഡിയാക്കി തരാം.
റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ ശങ്കരൻ ചേട്ടനൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ താഴെയല്ലേ?
ആരാടാ ഉള്ളത്? ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാ
പിന്നെ നമ്മുടെ ഉഷ ചേച്ചിയൊക്കെ ബസ് സ്റ്റാൻഡിന് അവിടെ കൂട് കൂട്ടി താമസിക്കുക.
പടുത വലിച്ചേട്ടിയത്.
അതാ അപ്പോൾ അവർ നടക്കില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ആ
ആ പിന്നെണ്ടാ ബാബു അമ്മാവനുണ്ട്.
ആ
അവർക്ക് വീടുണ്ട്.
ആ
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതങ്ങോട്ട് ശരിയാക്കാം.
അത് വിൽക്കാൻ പറ്റൂല, ഓൾറെഡി വാടകയ്ക്ക് അവര് കൊല്ലും.
ആ എന്താ മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി, ഇങ്ങോട്ട് വന്നേ.
എന്തോ എന്നാ?
കുറച്ച് നേരത്തേക്ക് ഈ അമ്മച്ചനെ ഈ ഭാഗത്തു നിന്നൊന്ന് മാറ്റാൻ പറ്റുമോ?
ആ, കിളിക്കൂട് സീരിയൽ റീടെലികാസ്റ്റ്. കറണ്ട് ഇല്ല, ഒരു 2 മിനിറ്റത്തേക്ക് സമാധാനം കിട്ടും. അമ്മച്ചി തണുത്ത എന്തെങ്കിലും എടുത്തോ കേട്ടോ.
അപ്പുറത്തെ വീട്ടിൽ പോയി രണ്ട് ഐസും കട്ട മേടിക്കട്ടടാ.
ഫോണിലിറങ്ങി ഞാൻ താഴെ വീഴ്ത്തു. കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാനാ പറഞ്ഞത്. അല്ല, പേരെന്താന്ന് പറഞ്ഞേ?
ബെനീറ്റ,
ഇതിപ്പോ നമുക്കിപ്പോ എങ്ങനെ ഇത് പോവാൻ പറ്റിയത്? ഞാൻ
അതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് എന്താന്നൊക്കെ ചോദിച്ചാലേ.
ആ ആ
ദേ അമ്മച്ചി.
മോളെ വാ, ടാങ്ക് കലക്കിയത് കുടിക്കില്ലോ അല്ലേ?
ആ
അയ്യോ thank you അമ്മച്ചി.
ഇവിടെ എവിടെ ഇരിക്കുന്ന ടാങ്ക് കലക്കാൻ വേണ്ടിയിട്ട്
വാട്ടർ ടാങ്ക് കലക്കി വെച്ചാടുന്നവർക്ക് വേണമെങ്കിൽ കുടിച്ചാ മതി, ഒരു കുഴപ്പമില്ല.
അല്ല അമ്മച്ചി, വേണ്ട വേണ്ട അമ്മച്ചി, വേണ്ട വേണ്ട.
വാട്ടർ ടാങ്ക് കളിക്കുമ്പോഴാണോ ഒരാൾ വരും.
എടാ നീ എന്ത് മനുഷ്യനാടാ?
ഞാൻ എന്നാ കാണിച്ചേ?
ഈ കൊച്ചിവിടെ കയറി വന്നിട്ട് ഒന്ന് ഇരിക്കാൻ കൊടുക്കാൻ എന്തെങ്കിലും നിനക്ക് തോന്നിയോ?
അതില്ല, നല്ലൊരു സ്ത്രീ അവര്.
മനസാക്ഷി എന്റെ ദൈവം, അതിന് ഞാൻ തന്നെ വേണോ ഇനി?
ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവര് ഞാൻ ഇതല്ല.
അയ്യോ വാടി മോളെ ഇരിക്കേ.
അയ്യോ, മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി, ഒന്നും കൂടി വന്നേ.
എന്നാ?
നിങ്ങളുടെ അമ്മച്ചിക്ക് ചെറിയൊരു പ്രാന്തുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
സംശയം വേണ്ട, മതിയായ ഭ്രാന്ത.
ആ
ഞാൻ ഇങ്ങനെ നിന്ന് സഹിച്ചോണ്ടിരിക്കുക.
ആണോ? ഞാനൊരു കാര്യം പറയട്ടെ.
ആ
അതെ, നിങ്ങൾക്ക് ഇപ്പൊ പോവാൻ പറ്റാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ?
എന്നാ?
നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ലാത്തോണ്ടാ.
ശ്ശേ,
എന്താടാ ഇത് അമ്മച്ചെടുത്ത് പറയാന്? മോനിതില്ലാതെ, മോനിതില്ലാതെ എന്ത് പറയാ? ഞാൻ പണ്ട് നിന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പൊക്കെ കാണാറുള്ള
ഈ സിബിൽ സ്കോർ എന്ന് പറഞ്ഞ എന്നാന്നാ നിങ്ങളുടെ വിചാരം?
എന്നാ
ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള അനുമതി, അതൊരു സാധനം, അത് വെറുതെ ഇല്ലെന്ന്.
അതാണോ?
ആ
ഞാൻ വിചാരിച്ചു ഇതേപോലത്തെ ഒരു മറുക അത് നിന്റെ പുറത്തുണ്ടായിരുന്നു, ഞാൻ കണ്ടതാ അത്.
എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റും?
അപ്പൊ സിബിൽ സ്കോർ ഇല്ല, IELTS പാസ്സായിട്ടില്ല, 20 ലക്ഷം രൂപ ബാങ്കിലും ഇല്ല അല്ലേ? അപ്പൊ പിന്നെ ഒരു സ്പോൺസറെങ്കിലും ഇല്ലാതെ അങ്ങനെ പോവാൻ പറ്റില്ലാന്നേ.
അതല്ലേലും അങ്ങനെയല്ലേ ഒരു കാര്യം നടക്കത്തുള്ളൂ. ബെനീറ്റയ്ക്ക് അറിയാമോ?
ഏ,
ഞാനിവിടെ പറഞ്ഞതാ. ബെനീറ്റയ്ക്ക് അറിയാമോ ചെറുപ്പം മുതൽ ഞാൻ എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ?
ആ അല്ല, ഞാനിപ്പോഴാണല്ലോ സാറിനെ കാണുന്നത്, ഞാനതൊക്കെ എങ്ങനെ അറിയാനാ?
എന്റെ ദൈവം, ഇത് എന്തിനാന്ന് ഇങ്ങനെ പറയണേ? ഞാൻ അതാണോ പറഞ്ഞേ? ആ താളത്തിൽ സങ്കടപ്പെട്ട് വരുമല്ലേ. ഈ വീട്ടില് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞാനാ മേടിക്കണത്. എനിക്കിനി അത് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യ, ഇന്ന് മുതൽ ഉപ്പും കർപ്പൂരം മാത്രം ഞാൻ മേടിക്കാം, ബാക്കി മോൻ മേടിക്കടാ.
ആ എങ്ങനെയാന്ന് പറ, എങ്ങനെ രക്ഷപ്പെടുമെന്ന് പറ. ഇതല്ലേ ഇവിടുത്തെ അവസ്ഥ.
മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി, നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഇമോഷണൽ ആയിട്ട് കാര്യമില്ല.
ആ പിന്നെ
ഇപ്പൊ എന്താ സംഭവം എന്നറിയോ? നിങ്ങളൊരു പുരുഷനായതുകൊണ്ടാ ഈ പ്രശ്നം. ഇപ്പൊ ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ കയറി പോവാനും നല്ല നല്ല ജോലി കിട്ടാനും ചാൻസ് ഉണ്ടായിരുന്നു. അതായത് പിള്ളേരെ നോക്കാനും അവിടെ വീട്ടു ജോലി ചെയ്യാനൊക്കെ കുറെ ജോലി ഉണ്ടല്ലോ.
നിർത്ത് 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 നിർത്ത്.
ആ
ഈ സർട്ടിഫിക്കറ്റ് ഓക്കെ ആണെന്ന് നോക്കി.
ആധാർ, പാൻ കാർഡ്, ഇത് ആ പിന്നെ ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഞാൻ കയറ്റി വിടാം.
ആ ആ അട്ടി.
എടി കൊച്ചു കള്ളി,
എന്റെടാ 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 എന്നാ?
വിദേശത്തേക്ക് പോകണ്ടേ നമുക്ക്?
ഏ, നമ്മക്കല്ല, നീ ഇവിടെ കിടന്ന് നരയിക്കും, ഞാൻ പോയി രക്ഷപ്പെടും.
പിന്നെ?
പോടാ കാല വാടി വന്നേ നീ.
അയ്യോ.